നമസ്കാരം. മലയാളിയുടെ മുന്നിൽ ഇതുപോലൊരു മുഖം ഇങ്ങനെ വന്നു നിന്നിട്ടില്ല. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ രാഷ്ട്രീയം പല തട്ടിലുള്ള രാഷ്ട്രീയ വ്യക്തിത്വങ്ങളെ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ആൻറ്റി സോഷ്യൽ എന്ന് പറയാവുന്ന ഘടകങ്ങളുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ മനുഷ്യൻ്റെ മനസ്സിനെ വല്ലാതെ ആഘാതമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് പോലും കാണാത്തത്രയും കാഠിന്യമേറിയ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഇതുപോലെ നമ്മൾ കേട്ടിട്ടില്ല. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിശദീകരണങ്ങൾ, എഫ് ഐ ആറിലെ വിവരങ്ങൾ, പരാതിക്കാരിയുടെ അനുഭവങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ഒക്കെ കേൾക്കുമ്പോൾ തല പെരുത്തുപോകും. ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഇതിനു മാത്രം ശിക്ഷിക്കപ്പെടാൻ മാത്രം ഉള്ള സാഹചര്യമില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് അതിനോട് ചേർത്ത് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ഒരാളെ ഈ മട്ടിൽ ഒരു പ്രതിഷ്ഠ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രം കേരളത്തിൽ കോൺഗ്രസ് എത്തിയിട്ടില്ല, അതിന് മാത്രം അധപ്പതിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഒരു ഇടത്താണ് ഈ മട്ടിലുള്ള ഒരു ആരോപണ വിധേയൻ ഇങ്ങനെ നിന്ന് പുളകം കൊണ്ടത് ഇത്രയും നാൾ എന്നുള്ളതാണ്. കോൺഗ്രസ് വളരെ ഈ പ്രതിഷേധങ്ങളുടെയും സമ്മർദ്ദങ്ങളുടെയും ഒക്കെ തുടർച്ചയായിട്ടാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ചാൽ പോലും ക്രിയാത്മകമായി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കേണ്ടത് ആണ് എന്നുള്ള ബോധ്യത്തോടൊരു നടപടി സ്വീകരിച്ചതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. ആ സസ്പെൻഷൻ നടപടിയെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകാനും ആ പാർട്ടിയിൽ തനിക്കുള്ള ആധിപത്യം എത്രമാത്രമാണ് എന്ന് പൊതുസമൂഹത്തിൽ ന് മുന്നിൽ ചിത്രീകരിക്കാനും അയാൾ ശ്രമിച്ചു. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ ഗോഡ് ഫാദറായി ഒരുപക്ഷെ ഷാഫി പറമ്പിലിനെ പോലുള്ള വലിയ ആളുകൾ അദ്ദേഹത്തിനൊപ്പം നിന്നു, കെ സുധാകരൻ വരെയുള്ള ആളുകൾ. എന്നാൽ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിനെതിരെ കടുത്ത നടപടി സ്വീകരിച്ചതിൻ്റെ തുടർച്ചയായുള്ള നിലപാടുമായി മുന്നോട്ട് പോയി. പക്ഷേ ഇത്തരത്തിലുള്ള ആധിപത്യ സ്വഭാവം പ്രകടിപ്പിക്കാൻ മാത്രം കരുത്ത് നേടിയ ഒരു സംഘം, വലിയ തോതിലുള്ള പി ആർ സംവിധാനം പ്രവർത്തിക്കുന്ന ഒരു സംഘം, എതിർക്കുന്ന ആളുകളെ വിഡി സതീശൻ മുതൽ ഉള്ള പുരുഷ നേതാക്കളെയും വനിത എതിർക്കുന്ന വനിതാ നേതാക്കളെയും ഉൾപ്പെടെ അവരുടെ സ്വാസ്ഥ്യം കെടുത്തും വിധത്തിലുള്ള സൈബർ അറ്റാക്കുകൾ നടത്താൻ മാത്രം കെൽപ്പുള്ളൊരു സംഘമായി ഇവർ വളർന്നിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ടായിരുന്നു. ഒടുവിൽ അവരുടെ ആധിപത്യത്തിലാണ് പാർട്ടി എന്ന് തോന്നും വിധത്തിലേക്കാണ് ഈ കേസുമായി ബന്ധപ്പെട്ട കേസിലേക്ക് എത്തും മുമ്പുള്ള ആരോപണങ്ങളെ അവർ തന്നെ എത്തിച്ചത്. ഒടുവിൽ എല്ലാവരെയും വെല്ലുവിളിച്ച് ഇമ്മാതിരി ആരോപണങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ തന്നെ തെളിവുകൾ സഹിതം നിൽക്കുന്ന ഘട്ടത്തിലും വെല്ലുവിളിച്ച് മുന്നോട്ട് പോയി കോൺഗ്രസിനെ ആകെ മോശമാക്കുന്ന മട്ടിലേക്ക് അതിനെ എത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരെ പരാതിക്കാരി രംഗത്ത് വന്ന ഒരു ഘട്ടമാണ് നിൽക്കുന്നത്. കേരളത്തിൻ്റെ പ്രതിപക്ഷ സാഹചര്യത്തിൽ കോൺഗ്രസ് ഈ മട്ടിൽ ഉള്ള ഒരു നേതാവിനെ അല്ല അർഹിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ കേസിനെ അതിൻ്റേതായ അർത്ഥത്തിൽ തന്നെ സമീപിക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. കോൺഗ്രസ് വലിയ ഒരു പത്ത് വർഷത്തിന് ശേഷം, രണ്ട് ടേമിന് ശേഷം സർക്കാരിനെതിരായിട്ടുള്ള വലിയ സമരങ്ങൾക്കുള്ള ഒക്കെ നേതൃത്വം കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഘട്ടത്തിലാണ് ഇതുപോലൊരു ആശയ കുഴപ്പത്തിൽ ഒരു ജീർണ സംവിധാനം എന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ച ഒരാളുടെ കാര്യത്തിൽ ചുറ്റിത്തിരിഞ്ഞ് നിൽക്കുന്നത് എന്നുള്ളത് ദൗർഭാഗ്യകരമാണ് എന്ന് പറയാതെ നമുക്ക് ഈ വിഷയത്തെ സമീപിക്കാൻ കഴിയില്ല. കോൺഗ്രസ് ഇങ്ങനെ ഒരാളെയല്ല അർഹിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് മറ്റു പലതിലും ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്താണ് എന്ന് ഇനിയെങ്കിലും ആലോചിക്കണം. സ്ട്രോങ് ആയ തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം, നടപ്പാക്കാൻ പറ്റാത്ത വിധം നേതൃത്വം എങ്ങനെ ഈ മട്ടിലായി എന്നുള്ളതൊക്കെ അവരാലോചിച്ച് മുന്നോട്ട് പോകും എന്നുള്ള ശുഭപ്രതീക്ഷയോടാണ് ഈ വീഡിയോ ഞാൻ ആരംഭിക്കുന്നത്. ആദ്യം നമുക്ക് ഈ പ്രശ്നത്തിൻ്റെ നിലവിലെ സാഹചര്യത്തിലെ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യം എഫ് ഐ ആർ ആണ്. ഇതുമായി ബന്ധപ്പെട്ട എഫ് ഐ ആർ ഇപ്പോൾ ഇട്ടിരിക്കുന്നു. അതിനുശേഷമുള്ള ലുക്കൗട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോലീസ് പോകുന്നത്. ഒരുപക്ഷെ ഒരാൾക്കും ന്യായീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഇഷ്യൂ ആയിട്ടും അതിനെ ന്യായീകരിക്കാൻ യു ഡി എഫിൻ്റെ കൺവീനർ അടൂർപ്രകാശ് മുതൽ അങ്ങോട്ടുള്ള ആളുകൾ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ട്രാജഡി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. അത് എമ്മാതിരി സ്ട്രോങ് ആണ് എഫ് ഐ ആർ എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള ആരോപണങ്ങളുടെ തെളിവുകളുടെ ഒക്കെ പട്ടികയാണ് അതിനകത്ത് വരുന്നത്. ഞാൻ മാതൃഭൂമി പത്രത്തിൻ്റെ വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ച എഫ് ഐ ആറുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ഗൗരവമുള്ള വകുപ്പുകൾ. ക്രൂരമായ പീഡനമാണ് മാങ്കൂട്ടത്തിൽ നടത്തിയത് എന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ വെച്ച് രണ്ട് തവണ ബലാത്സംഗം ചെയ്തു എന്നാണ് മൊഴി. ബലാത്സംഗം ചെയ്ത ശേഷം ദൃശ്യങ്ങൾ രാഹുൽ ഫോണിൽ ചിത്രീകരിച്ചു. ഈ ദൃശ്യങ്ങളെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. അതിനുശേഷം പാലക്കാട്ടെ ഫ്ളാറ്റിലേക്ക് യുവതിയെ വിളിച്ചു വരുത്തി ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി. വീണ്ടും ബലാത്സംഗം ചെയ്തു. പിന്നീടും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. യുവതി ഗർഭിണിയാണ് എന്നറിഞ്ഞതോടെ ഭീഷണി കൂടുതൽ രൂക്ഷമായി. രാഹുൽ ഗർഭഛിദ്രത്തിന് പിന്നീട് പ്രേരിപ്പിച്ചു. ഗർഭഛിദ്രത്തിനുള്ള ഗുളിക യുവതിക്ക് എത്തിച്ചു നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ ജോബി ജോസഫാണ്. ഇയാളെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പതിനാണ് സംഭവം നടന്നത്. രാഹുലിന്റെ സുഹൃത്ത് ഗുളികയുമായി തിരുവനന്തപുരത്തെത്തി. കൈമനത്ത് വെച്ചൊരു ചുവന്ന കാറിൽ കയറ്റി ഗുളിക കഴിപ്പിച്ചു. ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോ കോളിലൂടെ ഗുളിക കഴിച്ചു എന്ന് ഉറപ്പുവരുത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എട്ട് വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇതിൽ ആറ് വകുപ്പുകളും ജീവപര്യന്തം കഠിന തടവ് വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. പ്രധാനമായും ബലാത്സംഗം, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തൽ, മർദ്ദനം, വീട് കയറി ആക്രമിക്കൽ, I T act പ്രകാരമുള്ള കുറ്റങ്ങൾ, വിശ്വാസവഞ്ചന എന്നിവയാണ് ചുമത്തിയിട്ടുള്ളത്. ഈ മട്ടിലുള്ള എഫ് ഐ ആർ മുന്നിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തെ ന്യായീകരിക്കാൻ ഒരു വിഭാഗം രംഗത്ത് വരുമ്പോൾ അതിനെതിരെ പാർട്ടി ബോധമുള്ള മികച്ച അനുഭവ സമ്പത്തുള്ള നേതാക്കൾ രംഗത്ത് വരുന്നുള്ളൂ ഉണ്ട് എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ശുഭകരമാണ്. അതിൽ ഏറ്റവും പ്രമുഖനായ ആൾ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. കാസർഗോഡ് എം പി കൂടിയായ ഒരുപാട് നാൾ കോൺഗ്രസിൻ്റെ പല തട്ടിൽ പ്രവർത്തിച്ചിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പ്രതികരണം ഓരോ കോൺഗ്രസ്സുകാരനും അഭിമാനമുണർത്തുന്ന അതാണ്. ഏത് മട്ടിലെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പാർട്ടിയിലുണ്ട്, ഇതുപോലുള്ള ആളുകളല്ല, ഉണ്ണിത്താനെ പോലുള്ള ആളുകൾ നമ്മുടെ പാർട്ടിയിലുണ്ട് എന്നുള്ള പ്രതികരിക്കുന്ന ഉള്ളടക്കം വെച്ച് നമുക്ക് അഭിമാനം കൊള്ളാവുന്ന അല്ലെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും ആശ്വാസം കൊള്ളാവുന്ന ഒരു നിലപാട് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുമ്പോൾ രണ്ട് മൂന്ന് പോയിന്റുകൾ ശ്രദ്ധേയമാണ്. പറയുന്നവരെല്ലാം ചീത്ത വിളിച്ച് അധിക്ഷേപിച്ച് മുന്നോട്ട് പോയ രാഹുൽ ഷാഫി സൈബർ സംഘം ഇത് കേൾക്കണം, ഉണ്ണിത്താൻ്റെ ഈ പ്രതികരണം കേൾക്കണം. ആരോപണം വന്നപ്പോൾ തന്നെ ആരോപണത്തിന് അടിസ്ഥാനമുണ്ട് എന്ന് കണ്ടാണ് പാർട്ടി പുറത്താക്കിയത് എന്നും അതിന് ശേഷം നടത്തിയ സമീപനം, എടുത്ത സമീപനം എന്താണ് എന്ന് ഉണ്ണിത്താൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഞാൻ കടക്കാം. സമാനതകളില്ലാത്തൊരു തീരുമാനമാണ് പാർട്ടിയും പ്രതിപക്ഷ നേതാവും കൈക്കൊണ്ടത്. അതിനുശേഷം വടി കൊടുത്ത് രാഹുൽ മാങ്കൂട്ടം അടി വാങ്ങിച്ചു. അച്ചടക്ക നടപടി ശിരസാവഹിച്ച് പാർട്ടിയുടെ വേദിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും നിയമസഭാ സമ്മേളനത്തിൽ പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ച് മുന്നോട്ട് വന്നു. ആ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തി നടപടികളെ വെല്ലുവിളിച്ചു. അസംബ്ലിയിൽ വരാൻ പാടില്ലായിരുന്നു. അതിനുശേഷം ആരോപണം ഉന്നയിച്ച ഇരയെ ആക്രമിച്ച് ആക്രമിച്ച് ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരെ വരെ പ്രകോപിപ്പിച്ചു. ആ ഇരയെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ എത്തിച്ചതിന്റെ ഉത്തരവാദിത്തം രാഹുൽ മാങ്കൂട്ടത്തിലിനാണ്. ഇത്ര ഗുരുതരമായൊരു സംഭവം ഉണ്ടായപ്പോൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കി ഇരയോട് മര്യാദക്ക് പെരുമാറുക, മാധ്യമപ്രവർത്തകരോട് ഉത്തരം പറയുക എന്നതൊക്കെ പൊതുപ്രവർത്തകർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിന് പകരം പി ആർ ഏജൻസിയെ നിയോഗിച്ചുകൊണ്ട് ആരൊക്കെയാണോ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടത് അവരെയൊക്കെ ആക്രമിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് കണ്ടത്. വനിതാ നേതാക്കളെ വളഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പി ആർ സെൽ ആക്രമിച്ചു. പ്രസവിച്ച അമ്മയെ തല്ലിയാൽ രണ്ടുണ്ട് അഭിപ്രായം എന്ന കാര്യം ചിലർ പറയാറുണ്ട്. എന്നാൽ പ്രസവിച്ച അമ്മയെ തല്ലിയാൽ രണ്ടഭിപ്രായം വരാൻ പാടില്ല, അവരെ തല്ലാൻ പാടില്ല എന്ന ഒരൊറ്റ അഭിപ്രായമേ വരാൻ പാടുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത തെറ്റിന് കോൺഗ്രസ് പാർട്ടിക്ക് ന്യായീകരണമില്ല. ഉചിതമായ തീരുമാനം എടുത്തത് ശരിയായിരുന്നു. അത് ലംഘിച്ചത് അയാൾ ഒറ്റ ഒരുത്തനാണ്. ജനകീയ സ്വാധീനം തനിക്കാണെന്ന് വരുത്തി തീർക്കാൻ ഹീനമായ വഴികളാണ് സ്വീകരിച്ചത്. അതിൻ്റെ ഫലമാണ് കിട്ടിയത്. ധാർമ്മികതയെ പിന്തുണക്കുന്ന ആർക്കും അയാളുടെ ഒപ്പം നിൽക്കാനാകില്ല. ജനാധിപത്യ മൂല്യങ്ങൾ, ധാർമ്മികത ഉയർത്തിപ്പിടിക്കണം. സഹായിച്ചവരെല്ലാം നിലപാട് മാറ്റി ചിന്തിക്കണം. ഇത്തരം വ്യക്തികളെ ഒരിക്കലും ന്യായീകരിക്കാൻ പാടില്ല. നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. അതുകൊണ്ട് കോൺഗ്രസിന് കളങ്കമേൽക്കാതിരിക്കണമെങ്കിൽ പാർട്ടി സ്വീകരിച്ച നിലപാടിനെ ന്യായീകരിക്കാനും ഒറ്റക്കെട്ടായി നടപടിയോടൊപ്പം നിൽക്കാനും മുഴുവൻ കോൺഗ്രസ്സുകാരും തയ്യാറാകണം. കോൺഗ്രസ് ഒരു അപരാധവും ചെയ്തിട്ടില്ല. പശ്ചാത്തപിക്കുകയും പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്യേണ്ടത് ഒരൊറ്റ വ്യക്തിയാണ്. അയാൾ ഇനിയെങ്കിലും അതിന് തയ്യാറാകണം. അതോടൊപ്പം ഉണ്ണിത്താൻ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് കെ സുധാകരനെ പോലൊരാൾ കൈമേയ് മറന്ന് ഇയാളെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അശ്ലീലമായ ഒരു കാഴ്ചയായിരുന്നു. സുധാകരന്റെ നിലപാടിനെ ഉണ്ണിത്താൻ തള്ളി പറയുന്നുണ്ട്. കെ സുധാകരൻ ഓരോ കാലത്തും ഓരോന്ന് മാറ്റി പറയുകയാണ്, മാറ്റി മാറ്റി പറയുകയാണ്. ഇപ്പൊ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്നാണ് ഉണ്ണിത്താൻ ചോദിക്കുന്നത്. അദ്ദേഹത്തോടു കൂടി ആലോചിച്ചാണ് ഈ തീരുമാനം എടുത്തത്. പിന്നീട് അദ്ദേഹം എന്തന്വേഷിച്ചിട്ട് നിലപാട് മാറ്റിയെന്നാണ് പറയുന്നത്? എന്തടിസ്ഥാനത്തിലാണ്? അതിന് അദ്ദേഹത്തിന് എന്താണ് അധികാരം? ഇനിയാണ് അന്വേഷണം നടക്കുന്നത്. റിസൾട്ട് എന്തുമാകട്ടെ, പക്ഷെ നമ്മുടെ പാർട്ടിക്കൊരു മൂല്യബോധമുണ്ട്. അത് തകർക്കാനും കോൺഗ്രസിനെ പ്രതിച്ഛായ കളങ്കം ചെയ്യുന്ന വിധത്തിലേക്ക് വരുത്തി തീർക്കാനും പൊതുജന മധ്യത്തിൽ പ്രതിക്കൂട്ടിലാക്കാനുമാണ് അയാൾ ശ്രമിച്ചത്.
Rahul Mamkootathil ശ്രമിച്ചത്. അതിനെ ആര് ന്യായീകരിച്ചാലും അതിനോടൊപ്പം പാർട്ടി നിൽക്കില്ല എന്നാണ് ഉണ്ണിത്താൻ പറയുന്നത്. ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്നും കേൾക്കാൻ ജനം, പൊതുജനം ആഗ്രഹിച്ച അഭിപ്രായം, നിലപാടാണ് ഉണ്ണിത്താൻ പറയുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോഴും നടപടിയെടുത്തു എന്ന് പറഞ്ഞ് പ്രതികരിക്കാതെ നടക്കുന്ന പ്രതിപക്ഷ നേതാവിനെ പോലുള്ളവർ ഇത് പാഠമാക്കണം, ജനങ്ങൾക്കിടയിൽ വ്യക്തത വരുത്തണം. ഇങ്ങനെ നിലപാടെടുത്തു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതിന് പകരം കൃത്യമായി നിലപാട് ആവർത്തിച്ച് വിശദീകരിച്ച് ജനങ്ങൾക്ക് മുന്നിലേക്ക്, പ്രത്യേകിച്ചും കോൺഗ്രസ് അണികൾ അനുഭവിക്കുന്ന ഈ ധാർമ്മിക സംഘർഷത്തിൻ്റെ പ്രതിസന്ധിക്കിടയിലേക്ക് വ്യക്തത വരുത്തി മുന്നോട്ട് പോകണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മൂന്നാമത്തെ കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയായ മുൻ D G P R Sreelekha അവർ ഒരു അഭിപ്രായം ഫേസ്ബുക്കിൽ ഇതിനുശേഷം അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അവരുടെ അഭിപ്രായത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് എന്താണ് ഇവരുടെയൊക്കെ കാഴ്ചപ്പാട് എന്ന് വ്യക്തമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനൊരു ഇഷ്യൂ ഇത്ര തെളിവുകൾ സഹിതം പൊതുജന മധ്യത്തിൽ വന്നിട്ടും അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടും ശ്രീലേഖക്ക് ശ്രീലേഖയെ പോലുള്ള എതിർ പാർട്ടിയാണ് എന്ന് പറയുന്നതിൽ പോലും അർത്ഥമില്ല. അവിടെയാണ് ഈ അന്തർധാരയൊക്കെ കൃത്യമായി വരിക. ശ്രീലേഖയെ പോലുള്ള ഒരാൾ, ബി ജെ പി നേതാവ് എങ്ങനെയാണ് ഒരു ഇരയെ ഇങ്ങനെ അതിക്രമിച്ച് അപമാനിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാകും. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇപ്പോഴും എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം മാത്രം. ആദ്യത്തെ വരി പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നിട്ടാണ് ഇനി ബാക്കി അപമാനിക്കാൻ പോകുന്നത്. ഇത്ര നാൾ അവൾ എന്തുകൊണ്ട് പരാതി നൽകിയില്ല, ഇത്ര നാൾ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്ന ദുഃഖം മാത്രം. ഇപ്പോൾ എന്തിന് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി എന്നുള്ള ആശങ്ക മാത്രം. പ്രതിക്ക് ഫോണും ഓഫാക്കി മുൻ മുങ്ങാനുള്ള മുൻകൂർ ജാമ്യാപേക്ഷ നേടാനുള്ള അവസരത്തിനോ, അതോ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയിൽ വമ്പന്മാരായ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാതിരിക്കാനോ, ഞാനൊരു അമ്മയാണ്, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞ് മൂപ്പരിങ്ങനെ ഇങ്ങനെയാണ് എപ്പോഴും പറയുക. ദിലീപിനെ ന്യായീകരിച്ച് ആക്രമിക്കപ്പെട്ട നടിക്കെതിരായി വ്യാജമായ വിശദീകരണം നൽകിയ ആളുകൂടിയാണ് ഈ ആർ ശ്രീലേഖ. അവരിപ്പോൾ ബി ജെ പിയുടെ എന്തോ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചെയർ എന്താ മേയർ സ്ഥാനാർത്ഥിയൊക്കെയാണ്. ഇമ്മാതിരി മേയറെയാണ് തിരുവനന്തപുരത്ത് അവർ വെക്കാൻ പോകുന്നത്. ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ആ നേതാവിന് കുടപിടിക്കും വിധത്തിൽ അതിന് പരാതി നൽകിയ ഇരയെ അപമാനിക്കുകയാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു പ്രശ്നത്തെ ആ പ്രശ്നമായി കാണണം. മറ്റൊരു പ്രശ്നത്തോട് ഉരകല്ല് വെച്ചുരച്ച് അതിന് പകരമാണിത് എന്ന മട്ടിലല്ല ഇത്തരം ഗുരുതരമായ കാര്യങ്ങളെ കാണേണ്ടത് എന്നുള്ള യാഥാർത്ഥ്യം പോലും അറിയാത്ത രാഷ്ട്രീയ നേതാവാകാൻ ഇറങ്ങിത്തിരിച്ച ഒരു ആളായി ശ്രീലേഖ നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെടുന്ന കാഴ്ച കൂടിയാണ് ഇവിടെ കാണുന്നത്. കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസിന് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അതിൽ കടന്നു കയറുന്ന, നുഴഞ്ഞു കയറുന്ന കുറ്റകൃത്യങ്ങളുടെ പ്രവണതയെ തിരിച്ചറിയുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഇല്ലാതാവണം എന്ന് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതേ കഴിയുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഉണ്ടാകാം, പൊതുസമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ. അവിടെ ഇങ്ങനത്തെ പ്രവണതകളൊക്കെ കാണാം. പക്ഷെ കാണുമ്പോൾ തന്നെ അതിനെ അറുത്തുമാറ്റാനുള്ള ശ്രമം നടത്തുക, ആ ശ്രമത്തിൽ ആത്മാർത്ഥതയുണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ അത് നടന്നിട്ടില്ല. അതിന് കാരണം ഇങ്ങനെയൊരു പുതിയ രാഷ്ട്രീയ പ്രവണത നേതൃത്വത്തിലേക്ക് വളർന്നു വരാനുള്ള പുതിയൊരു പ്രവണത രാഹുൽ ഷാഫി ടീം കേരളത്തിൽ കോൺഗ്രസിൽ പ്രത്യേകിച്ച് ഉണ്ടാക്കി വെച്ചു. അവർ അതിനകത്ത് നടത്തുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് മറയായി മറ്റ് ചില രാഷ്ട്രീയ പ്രവർത്തനത്തെ ഉയർത്തിക്കാട്ടുന്നു എന്നല്ലാതെ അവരുടെ രാഷ്ട്രീയം ഈ അടിസ്ഥാന കുറ്റകൃത്യങ്ങളുടേതായി രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള നേതാക്കൾ അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇനിയെങ്കിലും അത് തിരിച്ചറിയുക, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ തടയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, നേതാക്കളുടെ ക്വാളിറ്റിയെക്കുറിച്ചുള്ള പ്രവർത്തനങ്ങൾ അനുഭവ സമ്പത്തുള്ള നേതാക്കളിൽ നിന്ന് തന്നെ ആർജിച്ച് അത് താഴെത്തട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊരു തിരിച്ചറിവിനുള്ള അവസരമായി കോൺഗ്രസ് നേതൃത്വം കരുതും എന്ന് നമുക്കെന്തായാലും വിചാരിക്കുകയും ചെയ്യാലോ. നന്ദി, നമസ്കാരം.